ഹലോ ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റിയായ ആത്തപ്പഴമുണ്ടാകുന്ന ആത്തച്ചെടിയാണിത്. ചെറു ചില്ലകളും നീളൻ ഇലകളുമായി നിൽക്കുന്ന ചെറുവൃക്ഷം. ആത്തച്ചെടിക്ക് അധികം ഉയരം വെക്കാറില്ല. അതുകൊണ്ട് തന്നെ കായകൾ പറിച്ചെടുക്കാൻ എളുപ്പവുമാണ്. ആത്തമരത്തിൽ ആത്തക്കായകളും കാണാം. മറ്റു പക്ഷികളും പ്രാണികളുമൊന്നും അധികം ആക്രമിക്കാത്ത ഒരു പഴമാണ് ആത്തയ്ക്ക. ആത്തച്ചക്കയെന്നും ഈ കായയെ വിളിക്കുന്നു. ആത്തച്ചെടിയിൽ നിന്നും വിളഞ്ഞ ഒരു കായ പറിച്ചെടുത്തു. ഇനി ഇത് പഴുപ്പിച്ചെടുക്കണം. മരത്തിൽ തന്നെ നിർത്തിയാൽ നല്ലപോലെ പഴുക്കാൻ സാധ്യതയില്ല. നല്ലതുപോലെ പഴുത്ത ഒരു ആത്തച്ചക്ക നമുക്ക് മുറിക്കാം. മുറിക്കുമ്പോൾ പഴത്തിനുള്ളിൽ കറുത്ത നിറത്തിൽ വിത്തുകളും കാണാം. നല്ല മധുരമുള്ള പഴത്തിൻ്റെ ഉൾഭാഗം. ഇനി നമുക്കിത് കഴിക്കാം. ആത്തപ്പഴം ക്യാൻസറിന് വരെ ഉത്തമ മരുന്നായി പറയപ്പെടുന്നുണ്ട്.